K J ഷൈനിനെതിരായ സൈബർ ആക്രമണത്തിൽ കേസെടുത്ത് പോലീസ്. കെ എം ഷാജഹാന്റെ യൂട്യൂബ് ചാനൽ, വെബ് പോർട്ടലുകൾ എന്നിവയെ പ്രതിയാക്കിയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തത്. കോൺഗ്രസ് പ്രാദേശിക നേതാവും കേസിൽ പ്രതിയാണ്. പ്രചാരണത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് ഷൈൻ ആരോപിച്ചു.
സ്ത്രീത്വത്തെ അപമാനിച്ചതിനും I T വകുപ്പുകൾ പ്രകാരവുമാണ് കേസ്. കെ എം ഷാജഹാന്റെ പ്രതിപക്ഷം യൂട്യൂബ് ചാനൽ, ചില ഓൺലൈൻ പോർട്ടലുകൾ എന്നിവയ്ക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് പ്രാദേശിക നേതാവ് ഗോപാലകൃഷ്ണൻ കേസിൽ പ്രതിയാണ്. Aluva rural cyber police S H O case അന്വേഷിക്കും. ഇതിനു മുന്നോടിയായി കെ ജെ ഷൈനിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്നാണ് അപവാദ പ്രചാരണം വന്നതെന്നും കോൺഗ്രസ് നേതാവ് ജിൻഡോ ജോണിനെതിരെയും പരാതി നൽകിയിട്ടുണ്ടെന്നും കെ ജെ ഷൈൻ പ്രതികരിച്ചു.
മുഖമുള്ളവർക്ക് നമുക്കുണ്ടല്ലോ. അപ്പോൾ അവർ അവരെ ചോദ്യം ചെയ്താലും അന്വേഷിച്ചാലും അത് പോലീസിനറിയാലോ, അപ്പോൾ കിട്ടും. അപ്പോൾ മുഖമില്ലാത്തവരെയൊക്കെ പിടിക്കാനുള്ള മാർഗം കേരള പോലീസിന് പ്രത്യേകിച്ചുണ്ട്.
കെട്ടിച്ചമച്ച സംഭവമാണെന്നും യാതൊരു ഉളുപ്പുമില്ലാതെ പച്ചനുണ പ്രചരിപ്പിക്കുകയാണെന്നും ഷൈനിന്റെ ഭർത്താവും പ്രതികരിച്ചു.
തനിക്ക് രക്ഷപ്പെടാൻ, താനകപ്പെട്ടിരിക്കുന്ന ചെളിക്കുണ്ടിൽ നിന്ന് കയറിപ്പോരാൻ മറ്റുള്ളവരുടെ മേത്തുകൂടെ ചെളിവാരി എറിയുക എന്നുള്ള ഏറ്റവും മോശമായിട്ടുള്ള രാഷ്ട്രീയമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് K N Unnikrishnan M L A പറഞ്ഞു. MediaOne, Kochi.